നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലാ പഞ്ചായത്ത് നെല്ലിക്കുഴി ഡിവിഷനിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി കോൺഗ്രസിൽ ഭിന്നത രൂക്ഷം. കെ എസ് യു നേതാവിന് സീറ്റ് നിഷേധിച്ചതിനെതിരെയാണ് നെല്ലിക്കുഴിയിൽ പ്രതിഷേധം ശക്തമാകുന്നത്.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് കീഴ്മാട് ഡിവിഷന് പിന്നാലെ നെല്ലിക്കുഴി ഡിവിഷനിലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി കോൺഗ്രസിൽ ഭിന്നത രൂക്ഷമാകുന്നു. നെല്ലിക്കുഴി ഡിവിഷനിലേക്ക് അവസാനം വരെ പരിഗണനയിലുണ്ടായിരുന്നത് കെ സി വേണുഗോപാൽ വിഭാഗക്കാരനായ കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ബേസിൽ പാറക്കുടിയുടെ പേരാണ്. എന്നാൽ അവസാന നിമിഷം നിലവിലെ കോതമംഗലം block panchayat president P A M ബഷീറിനെയാണ് party സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് കോൺഗ്രസിനുള്ളിൽ വലിയ ഭിന്നതയ്ക്കിടയാക്കി. എന്നാൽ സ്ഥാനാർത്ഥിത്വം ലഭിച്ചില്ലെങ്കിലും പാർട്ടിയും തന്റെ നേതൃത്വവും എടുക്കുന്ന തീരുമാനം എന്ത് തന്നെയായാലും അതിനോടൊപ്പം അടിയുറച്ചു നിൽക്കുമെന്ന് ബേസിൽ പറഞ്ഞു.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് നെല്ലിക്കുഴി ഡിവിഷനിൽ എന്റെ പേര് പരിഗണിക്കുകയുണ്ടായി. അവസാന ഘട്ടം വരെ പേര് പരിഗണനയുണ്ടായിരുന്നു. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ നെല്ലിക്കുഴി ഡിവിഷനിൽ പേര് പരിഗണിച്ചപ്പോൾ അവസാന വരെ നേതൃത്വവുമായി ആലോചിച്ചു. ആ നേതൃത്വം പറഞ്ഞതനുസരിച്ച് അവസാനം എന്തോ കൂടിയാലോചനകൾ ഉണ്ടാവാതെയാണ് പേരുകൾ പ്രഖ്യാപിച്ചതെന്ന് അറിയാൻ സാധിച്ചു. എന്നിരുന്നാൽ തന്നെയും പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടതനുസരിച്ച് അല്ലെങ്കിൽ പാർട്ടി പറയുന്നതനുസരിച്ച് ഏത് സ്ഥാനാർത്ഥി വന്നാലും ആ സ്ഥാനാർത്ഥിയുടെ ഒപ്പം നിന്ന് ഐക്യജനാധിപത്യ മുന്നണിക്ക് വേണ്ടിയിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ പോരാട്ടങ്ങൾക്ക്, ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങൾക്ക് മുൻപന്തിയിൽ തന്നെ ഞാൻ ഉണ്ടാവും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഭിന്നത എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും പേരുകൾ പരിഗണിക്കപ്പെടും. സംസ്ഥാന K S U committee general secretary എന്ന രീതിയിൽ പേര് പരിഗണിച്ചു. അവസാനം വരെ നേതൃത്വവുമായി ഞാൻ എന്റെ നേതൃത്വവുമായിട്ട് സംസാരിച്ചെന്നൊക്കെ അവസാനം എന്തോ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്, അവസാനം രാത്രിയിലാണ് സ്ഥാനാർത്ഥിത്വം, രാത്രി വൈകിയാണ് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ചെറിയ കാര്യങ്ങളുണ്ടെന്നൊക്കെ ഈ പറയുന്ന പത്രമാധ്യമങ്ങളിലേക്ക് അറിയാൻ സാധിക്കും. എന്നിരുന്നാൽ തന്നെ പാർട്ടി എന്ത് പറയുന്നോ പാർട്ടി പറയുന്നത് എന്തും അനുസരിച്ച് മുന്നോട്ട് പോകുവാനാണ് എന്റെ തീരുമാനം.
ഗ്രൂപ്പ് ഫലമായുള്ള വെട്ടിത്തിരുത്തലുകളാണ് സ്ഥാനാർത്ഥികൾ മാറിമറിയാനുള്ള കാരണമെന്നും കോൺഗ്രസിനുള്ളിൽ തന്നെ സംസാരമുണ്ട്. Media sixty, Kothamangalam.